പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണി മുഹിയ്യിദ്ദീൻ മുസ്ലിയാരുടെ നൂറാമത് ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി. രാവിലെ നടന്ന മൗലിദ് പാരായണത്തിനും മദ്ഹ് പാട്ടിനും അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഹാഫിള് ജുനൈദ് ഫൈസി, ഹനീഫ് ഫൈസി, റാഫി മുവൈനി എന്നിവർ നേതൃത്വം നൽകി. പി എസ് കെ മൊയ്തു ബാഖവി മാടവന നസീഹത്തും പ്രഭാഷണവും നിർവഹിച്ചു. ഖത്തം ദുവാക്കി സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകി. തുടർന്ന് നേർച്ച ഭക്ഷണം വിതരണമുണ്ടായിരുന്നു. ആണ്ട് നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ ആലി മുഹമ്മദ് പൊന്നാത്ത്, സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, മുസ്തഫ മതിലകത്ത് വീട്ടിൽ, നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ, K K Abdul Shukkur, V U Shameer Sadakathulla, Unni Muhiyuddin Haji, K S Shihab എന്നിവർ നേതൃത്വം നൽകി.
മഹാനായ മമ്പുറം തങ്ങളുടെ വലിയ കൂട്ടുകാരും സതീർത്ഥനുമായിരുന്നു ഉണ്ണി മുഹിയുദ്ദീൻ തങ്ങൾ. അവർ ഇവിടെ കിടക്കുന്നവരുടെ ഉപ്പ, വല്യപ്പ, ഉപ്പാടപ്പ. അങ്ങനെ ഈ അബൂബക്കർ എന്ന് പറയുന്ന മകൻ ജനിച്ചപ്പോൾ, ഇവിടെ കിടക്കുന്ന ഇവരുടെ ഉപ്പ ഉപ്പയായ അബൂബക്കർ എന്നവർ ജനിച്ചപ്പോൾ മമ്പുറം തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി. മമ്പുറം തങ്ങളുടെ അടുത്ത് തങ്ങൾ കസേരയിൽ ഇരിക്കുകയാണ്. ഈ കുഞ്ഞ് മുട്ടിട്ടഴഞ്ഞ് നടക്കുന്നൊരു പ്രായം. ആ പ്രായത്തിൽ കുഞ്ഞ് ഓടിച്ചെന്ന് മമ്പുറം തങ്ങളുടെ കാലിന്റെ വിരൽ, കുഞ്ഞുങ്ങൾ കൈ വിരൽ തൊള്ളയിലിട്ട് ചപ്പുന്നത് കുടിക്കുന്നത് പോലെ കാൽവിരലിങ്ങനെ കുടിക്കാൻ തുടങ്ങി.